ഹലോ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും എന്ത് ചെയ്യണു? ഞാനിപ്പോൾ ലഞ്ച് ടൈം കഴിഞ്ഞു, എൻ്റെ കഴിയാനായി. ലഞ്ച് ടൈം 12:45 തുടങ്ങിയിട്ട് 1:30 വരയ്ക്കാണ് ടൈം. അപ്പോൾ എനിക്കത്ര ലൈവ് ഇടാനൊന്നും എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഇന്നൊരു സാധനം കാണിച്ചു തരാമെന്ന് വെച്ച് ഞാൻ ഇവിടേക്ക് വന്നതാണ് കേട്ടോ. വർഷത്തിലൊരു പ്രാവശ്യമാണ് ഈ മരം പൂക്കുള്ളൂ. ഈ മരത്തിൽ നല്ല നല്ല ഭംഗിയുള്ള പൂവാണിത്. പക്ഷേ ഇതിലങ്ങനെ എനിക്ക് അത്ര കാണില്ല. നല്ല അടിപൊളി പൂവാണ് കേട്ടോ അത്. എപ്പോഴും നന്നായിട്ട് പൂക്കണ മരമാണ്, അങ്ങനെ കാണുന്നില്ല. അപ്പോൾ ഈ പൂവിൻ്റെ പേരെന്താണെന്ന് പറയണം. ഞാനത് കാണിച്ചു തരാവേ. ഇതിലത്ര ക്ലിയർ ഇല്ല, ബാക്ക് ക്യാമറയിൽ വെച്ചിട്ട് കാണിച്ചു തരാം പൂവ്. പക്ഷെ ഇത് സൂം ചെയ്ത് നമുക്ക് നോക്കാട്ടാ. കണ്ട, ഇതാണ് പൂവ്. ഇതെന്ത് പൂവാണെന്ന് എനിക്കറിയില്ല. വർഷത്തിലൊരു പ്രാവശ്യം പൂക്കണ പൂവാണത്. പക്ഷേ ഭയങ്കര നല്ല അടിപൊളി കളറാണ്, സൂപ്പർ കളറാണ്. ഇതിപ്പോൾ ഈ സമയത്ത് ഈ സീസണാണെന്നാണ് തോന്നുന്നു. ഇതാ പിന്നെ ഇനി ഇതാ അവിടെ അതാ ഭാഗത്ത് ഉണ്ട്, ഇതവിടെ ഇതാ അവിടെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഈ തമിഴ്നാട്ടിൽ ഇങ്ങനെ ഒരു പൂ പൂക്കണത് ഒരു എന്തോ ഒരു സന്തോഷമുണ്ട് എനിക്ക് ഈ പൂ കണ്ടാൽ. എല്ലാ ഭാഗത്തുണ്ട് ഈ തമിഴ്നാട്ടിൽ, ഈ തിരുപ്പൂർ ആ ഭാഗത്ത് ഇവിടെ ഒരു ദൂരത്ത് അവിടെ ഒരാൾ അങ്ങോട്ടൊന്നുണ്ട്, ഒരു അങ്ങനെ കാണില്ല. അപ്പോൾ ഈ പൂവിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടാ. അപ്പോൾ ഈ പൂവിൻ്റെ പേരെന്താണെന്ന് അറിയണവർ കമൻറ്റ് ചെയ്യണേ. പൂവ് ഈ ബാക്ക് ക്യാമറയിലാണ് ഇത്രയും നന്നായിട്ട് കാണാൻ കുഴപ്പമില്ലാത്തത്. അങ്ങനെ കാണുന്നില്ല, അങ്ങനെയൊക്കെ കാണുന്നുള്ളൂ. അപ്പം ഞാനതാണ് ബാക്ക് ക്യാമറയിൽ വെച്ചിട്ട് കാണിച്ചത്. അതിന് വേണ്ടിയിട്ട് ഞാൻ വന്നത് കേട്ടോ. ഇതെന്തായാലും ഇതിനെ ഒന്ന് വീഡിയോ പിടിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് വെച്ചിട്ടാണ്. ആരെങ്കിലും അറിയുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം ഈ പൂവ് എന്താണെന്നുള്ളത്. ഇവിടെ തമിഴ്നാട്ടിൽ ഇത് ഈ സമയത്ത് നന്നായി പൂക്കുന്ന സമയമാണത്. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. അടുത്ത പുതിയൊരു വീഡിയോ വരും അടുത്തത്. ഞാൻ വർക്കിനൊക്കെ വന്നിട്ടുണ്ട്, വർക്കും കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോകുന്നു. അത്രയ്ക്കുള്ളൂ. ഇത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.